ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam railway സ്റ്റേഷനിലെ അടിസ്ഥാന സൗകര്യങ്ങളും പ്ലാറ്റ്ഫോം അടക്കമുള്ള നിർമ്മാണ പ്രവർത്തികളും വിലയിരുത്തുന്നതിനായി പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ പരിശോധന നടത്തി. വ്യാഴാഴ്ച 12:15-ഓടെ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഡിവിഷണൽ റെയിൽവേ മാനേജറെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീനയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. മുക്കാൽ മണിക്കൂറോളം അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ ചെലവഴിച്ചു. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലെത്തിയ അരുൺകുമാർ ചതുർവേദിക്ക് മുന്നിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന, വണ്ടൂർ വികസന ഫോറം വാർഡ് മെമ്പർ എം റസാബുദ്ദീന്റെ നേതൃത്വത്തിൽ നൌഫൽ പാറക്കുളവും ടി.പി. അഫ്സൽ അടങ്ങുന്ന സംഘം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, വാണിയമ്പലം സുസ്ഥിര വികസന സമിതി അടക്കമുള്ള വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാരവാഹികൾ നേരിട്ട് നിവേദനങ്ങൾ നൽകി. റെയിൽവേ മേൽപ്പാലം പ്രവൃത്തികൾ അടിയന്തരമായി ആരംഭിക്കുക, റിസർവേഷൻ കൗണ്ടർ ഉടൻ തുറക്കുക, റെയിൽവേ സ്റ്റേഷനിൽ സ്ത്രീകൾക്കായി പ്രത്യേക കാത്തിരിപ്പ് മുറിയും ഫീഡിംഗ് സൗകര്യങ്ങളും ഒരുക്കുക, രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്ത് പാർക്കിംഗ് സൗകര്യം ഒരുക്കുക, നിലവിലെ പാർക്കിംഗ് സൗകര്യം വർദ്ധിപ്പിക്കുക, വാണിയമ്പലം അങ്ങാടിയോട് ചേർന്നുള്ള റെയിൽവേയുടെ സ്ഥലത്തുള്ള മാലിന്യ നിക്ഷേപം അടക്കമുള്ള വിഷയങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രധാനമായും ഡിഎംആറിന് മുന്നിലെത്തിയത്. പരാതികളിൽ പരിഹാരം കാണുമെന്ന് അറിയിച്ച ശേഷമാണ് ഡിഎംആർ മടങ്ങിയത്. News bureau, Vaniyambalam.